ഏറ്റവും കട്ടിയുള്ള പല്ലുകൾ. മാഗ്നറ്റൈറ്റ് ഉയർന്ന ഊഷ്മാവിലും മർദ്ദത്തിലും ഉയർന്ന അസിഡിക് ബേസിക് സാഹചര്യങ്ങളിൽ മാത്രം നിർമ്മിച്ചെടുക്കാവുന്ന ഒരു അയൺ ഓക്സൈഡ്. മാഗ്നറ്റൈറ്റ് കൊണ്ട് പല്ലുകൾ നിർമ്മിതമായ ഒരു ജീവിയും അവന്റെ പല്ലും ആണ് ചിത്രത്തിൽ. ഇതാണ് ചിട്ടോൺ. മൊളസ്ക് വർഗത്തിൽപ്പെട്ട ഇവൻ മാഗ്നറ്റൈറ്റ് ഉണ്ടാക്കുന്നത് അവൻ കഴിക്കുന്ന ആൽഗകളിൽ നിന്നും ലഭിക്കുന്ന ഇരുമ്പ് കൊണ്ട് മാത്രം ആണ് എന്നത് മറ്റൊരത്ഭുതം. ഒരു ജീവി നിർമ്മിക്കുന്ന ഏറ്റവും കടുപ്പമുള്ള വസ്തുവാണ് ഇത്. ഇവയ്ക്ക് നൂറുകണക്കിന് കണ്ണുകൾ ഉണ്ട്. ഇവയുടെ പുറന്തോടിൽ നൂറുകണക്കിന് സൂക്ഷ്മ ദ്വാരങ്ങൾ കാണാം. അവ വെറും ദ്വാരങ്ങൾ അല്ല, കണ്ണുകളാണ്. അവ വെറും ഫോട്ടോ റിസപ്റ്ററുകളല്ല, ഫോക്കസ് ചെയ്തു കാണാവുന്ന യഥാർത്ഥ കണ്ണുകൾ. 300 മുതൽ 500 വരെ കണ്ണുകൾ ഇവയ്ക്കുണ്ട്. ഇവയുടെ പുറന്തോട് കാൽസ്യം കാർബണേറ്റ് ആയതിനാൽ കല്ലുകൾ കൊണ്ട് നിർമ്മിതമായ കണ്ണുകൾ എന്ന ഓമനപ്പേരുമുണ്ട്. കണ്ണുകൾ ഇല്ലാത്തവരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇവരുടെ ബന്ധുവായ വാണ്ടറിംഗ് മീറ്റ് ലോഫിന്റെ പല്ല് ഇരുമ്പാണ്. പരിണാമം വിസ്മയകരമാണ്.